തുടങ്ങട്ടെ. ഛത്തീസ് ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ കന്യാസ്ത്രീകളെ ജാമ്യം നൽകി റിലീസ് ചെയ്യാൻ തയ്യാറായി എന്നുള്ളതിലുള്ള ആശ്വാസം പങ്കുവയ്ക്കുകയാണ്. മനുഷ്യക്കടത്തും രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളും അടക്കമുള്ള ഗുരുതരമായ ചാർജുകൾ ചുമത്തിയാണ് ഈ കന്യാസ്ത്രീകളെ അത്യന്തം ദുഷ്കരമായ സാഹചര്യത്തിൽ ജയിലിൽ അടച്ചത് എന്നുള്ളത് തീർച്ചയായും അപലപനീയമായ കാര്യമാണ്. രോഗികൾ കൂടിയായിട്ടുള്ള പ്രായം ചെന്ന കന്യാസ്ത്രീകളെ ശോചനീയമായ സാഹചര്യങ്ങളിലാണ് ജയിലിൽ പാർപ്പിച്ചിരുന്നത് എന്ന് നാം എല്ലാവരും കാണുകയുണ്ടായി. വർഗീയവാദികൾ ഭരണം നടത്തുന്ന സന്ദർഭങ്ങളിൽ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവർക്കും ജാതി ശ്രേണിയിൽ പിന്നിൽ നിൽക്കുന്ന വിഭാഗത്തിൽപ്പെട്ടവർക്കുമെല്ലാം ഏതെല്ലാം വിധത്തിലുള്ള പീഡനങ്ങൾ നേരിടേണ്ടി വരുന്നു എന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് ഈ ഒരു ദുർഘടാവസ്ഥയിൽ നമ്മുടെ കന്യാസ്ത്രീകളെ കാണേണ്ടതായി വന്നിട്ടുള്ളത്. ഇത് ഈ പ്രശ്നം സംബന്ധിച്ച് ഏറ്റവും ആദ്യം ഈ വിഷയം കൊണ്ടുവന്നതും നമ്മുടെ ഇടതുപക്ഷ എം പിമാരാണ് എന്നുള്ള കാര്യം അവിതർക്കിതമായ കാര്യമാണ്. ജോൺ ബ്രിട്ടാസ്, ജോസ് കെ മാണി തുടങ്ങിയ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള എം പിമാരുടെ നേതൃത്വത്തിൽ ഒരു സംഘം നേരിട്ട് കന്യാസ്ത്രീകളെ സന്ദർശിച്ച് അവർക്ക് ഐക്യദാർഢ്യം രേഖപ്പെടുത്തുകയും പാർലമെന്റിൽ അതിശക്തമായ നിലയിൽ തന്നെ ഈ വിഷയം ഉന്നയിക്കുകയും ചെയ്തു. അതുപോലെ ഇടതുപക്ഷ മഹിളാ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കളായിട്ടുള്ള വൃന്ദ കാരാട്ട്, ആനി രാജ എന്നിവരും കന്യാസ്ത്രീ അമ്മമാരെ കണ്ട് സമാശ്വസിപ്പിക്കുകയുണ്ടായി. ദിവസങ്ങൾക്ക് ശേഷമാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഇതുമായി ബന്ധപ്പെട്ട് ഇടപെടുന്നത്. പക്ഷേ ചിലരിവിടെ ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. ആദ്യം ഇതുമായി ബന്ധപ്പെട്ട് കടന്നു വന്നത് ബി ജെ പി ആണ് എന്ന നിലയിലുള്ള ഒരു പ്രസ്താവന.
അത് അത്യന്തം ഖേദകരമാണ് എന്നാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. ഞാനടക്കമുള്ള കേരളത്തിലെ മന്ത്രിമാർ ഈ പ്രശ്നമുണ്ടായ സന്ദർഭം മുതൽ അതിശക്തമായിട്ട് തന്നെ ഈ വിഷയത്തിൽ government B J P government സ്വീകരിച്ച നിലപാടുകളെ വിമർശിച്ചുകൊണ്ടും അടിയന്തരമായി ഈ കാര്യത്തിൽ കന്യാസ്ത്രീകൾക്ക് അനുകൂലമായ സ്ഥിതി ഉണ്ടാക്കിയെടുക്കുന്നതിനു വേണ്ടിയും അതിശക്തമായിട്ട് തന്നെ പ്രസ്താവനകളും മറ്റു രീതിയിലുള്ള ഇടപെടലുകളും നടത്തിയിട്ടുണ്ട്. അതുപോലെ ജോൺ ബ്രിട്ടാസ് ഉൾപ്പെടെയുള്ള എം പിമാർ ഈ വിഷയത്തെ സംബന്ധിച്ച് പൊതുജന സമക്ഷം നല്ല രീതിയിലുള്ള വാദമുഖങ്ങൾ നിരത്തി പ്രതിരോധിച്ച സന്ദർഭത്തിലാണ് കേരളത്തിൽ ഉൾപ്പെടെ ക്രൈസ്തവ ജനവിഭാഗം ഉണർന്നു വരികയും കന്യാസ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള നിലപാടുകൾ ശക്തമായിട്ട് ഉന്നയിക്കുകയും എല്ലാം ചെയ്തത്. അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ജാമ്യം ലഭിക്കാൻ ഇടവന്നിട്ടുള്ളത്. ഇത് ഒരു ടെസ്റ്റ് ഡോസ് പോലെയാണ് യഥാർത്ഥത്തിൽ ഫീൽ ചെയ്യുന്നത്. നമ്മുടെ രാജ്യത്തെ ന്യൂനപക്ഷ വിഭാഗമായിട്ടുള്ള വേട്ടകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ മതന്യൂനപക്ഷ വിഭാഗത്തിലുള്ളവർ പരസ്പരം മത്സരിക്കാതെ മതസൗഹാർദ്ദത്തിൽ അധിഷ്ഠിതമായ കാഴ്ചപ്പാട് ഏവരും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്ത്യയിലെ സുമനസ്സുകളായ മുഴുവൻ പേരും മതേതര സൗഹൃദത്തിനു വേണ്ടി നിലകൊള്ളേണ്ടുന്നതായിട്ടുള്ള ഒരു സന്ദർഭമാണ് ഇത് എന്നാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. കുറ്റാരോപിതരായിട്ടുള്ള പ്രിയപ്പെട്ട കന്യാസ്ത്രീ അമ്മമാർക്കുള്ള ഐക്യദാർഢ്യം ഞാൻ വീണ്ടും രേഖപ്പെടുത്തുകയാണ്. മുൻപ് രണ്ട് പത്രസമ്മേളനങ്ങളിൽ ഞാനിത് സംബന്ധിച്ച് നമ്മുടെ നിലപാട് വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. കന്യാസ്ത്രീകൾ ഉത്തര ഉത്തരേന്ത്യയിലൊക്കെ വനപ്രദേശങ്ങളിൽ വിശപ്പ് കൊണ്ട് മരിക്കുന്ന ഗോത്രവർഗ ജനതയ്ക്കുൾപ്പെടെ ആഹാരത്തിൻ്റെ രൂപത്തിലും വസ്ത്രത്തിൻ്റെ രൂപത്തിലുമൊക്കെ അവരെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ ചെയ്തുകൊണ്ടും വിദ്യാഭ്യാസത്തിൻ്റെ വെളിച്ച മേഖലയിൽ സേവനങ്ങൾ ചെയ്തുകൊണ്ടുമൊക്കെ ത്യാഗനിർഭരമായ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നുടെ ഹൃദയങ്ങളിൽ അവർ ഇടം പിടിക്കുമെന്ന കാര്യത്തിൽ ആർക്കും സംശയം ഉണ്ടാകേണ്ടതില്ല. ആ നിലയിലുള്ള സ്വീകാര്യത കന്യാസ്ത്രീകൾക്ക് ലഭിക്കുന്നതിലുള്ള വിഷമമാണ് വർഗീയവാദികൾ പ്രകടിപ്പിക്കുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ അത്തരം സങ്കുചിതമായിട്ടുള്ള നിലപാടുകൾക്കും മൃഗീയവും കിരാതവുമായ സുമനസ്സുകളായ മുഴുവൻ പേരും മതനിരപേക്ഷതയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ഒറ്റക്കെട്ടായി നിൽക്കേണ്ടതുണ്ട് എന്നാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. നമ്മുടെ പ്രയാസത്തിലൂടെ കടന്നു പോകുന്ന കന്യാസ്ത്രീ അമ്മമാർക്ക് കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും, പ്രത്യേകിച്ച് സ്ത്രീ സമൂഹത്തിൻ്റെയും എല്ലാ പിന്തുണയും ഐക്യദാർഢ്യവും ഞാൻ രേഖപ്പെടുത്തുകയാണ്. പത്രസമ്മേളനത്തിൽ പറയാനുള്ളത് ഇന്നലെ പറഞ്ഞതിൻ്റെ സർക്കാരിൻ്റെ പ്രയോറിറ്റി സെക്ടർ എന്ന നിലയിൽ വൈവിധ്യപൂർണമായ പദ്ധതികൾ ആവിഷ്കരിച്ച് മുന്നേറ്റത്തിൻ്റെ പാതയിലൂടെ നീങ്ങിക്കൊണ്ട് ബോധപൂർവം ആ മുന്നേറ്റത്തെ തടസ്സപ്പെടുത്തുന്നതിനുള്ള ആസൂത്രിതവും സംഘടിതവുമായ പരിശ്രമങ്ങൾ ബഹുമാനപ്പെട്ട ചാൻസലർ ഉൾപ്പെടെയുള്ളവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി വരുന്നത് എന്നുള്ളത് അത്യന്തം ഖേദകരമാണ്. കേരളത്തിലെ വിദ്യാഭ്യാസവും ഇക്കാര്യത്തിൽ സർക്കാരിനോട് കുട്ടികൾ നമ്മുടേതാണ്. വളർന്നു വരുന്ന തലമുറയ്ക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും അടിസ്ഥാന ത്തിലായാലും കുട്ടികളുടെയും കലാലയങ്ങളുടെയും അനുപാതത്തിൻ്റെ കാര്യത്തിലായാലും ഒക്കെ മുന്നിൽ നിൽക്കുന്ന കേരളം ഗുണനിലവാര വർധനയിൽ വർഷങ്ങളാണ് പെർഫോമൻസ് കാഴ്ചവെച്ച് നമ്മുടെ കേരള സർവകലാശാലയും എം ജി സർവകലാശാലയും എ ഡബിൾ പ്ലസ് ആണ് നാക് അക്രഡിറ്റേഷനിൽ കരസ്ഥമാക്കിയത്. കാലിക്കറ്റും കുസാറ്റും കാലടി സർവകലാശാലയും എ പ്ലസ് ആണ് നേടിയിട്ടുള്ളത്. എൻ ഐ ആർ എഫ് റാങ്കിങ്ങിൽ പൊതു സർവകലാശാലകളുടെ ലിസ്റ്റിൽ ഒമ്പത്, പത്ത്, പതിനൊന്ന് സ്ഥാനങ്ങൾ കേരളത്തിലെ സർവകലാശാലകളാണ്. അതായത് ആദ്യ അരഡസൻ പൊതു സർവകലാശാലകളുടെ ലിസ്റ്റിൽ മൂന്ന് കേരളത്തിലെ സർവകലാശാലകൾ ഉണ്ട്.
എന്നുള്ളത് മറ്റ് ഭരണ സംവിധാനങ്ങൾ തവണ അദ്ദേഹം ഇടപെടുകയുണ്ടായി. പക്ഷേ പിന്നീട് വീണ്ടും സംഗതികൾ വഷളാകുന്ന രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്. നമ്മുടെ ചാൻസലർ സംബന്ധിച്ച് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെ രണ്ട് കത്തുകൾ ബഹുമാനപ്പെട്ട ചാൻസലർക്ക് അയക്കുകയുണ്ടായി. വിദ്യാർത്ഥികളുടെ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിച്ച ഉൾക്കൊണ്ടുകൊണ്ട് വേണം ഏവരും പ്രവർത്തിക്കാൻ എന്ന് ആ കത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി നാളെ മന്ത്രിസഭയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും നിയമവകുപ്പ് മന്ത്രിയും ചാൻസലറെ കാണാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. തീർച്ചയായും കേരളീയ സമൂഹത്തിനും കേരളത്തിലെ വിദ്യാർത്ഥികൾക്കും കേരളത്തിലെ സർവകലാശാലകൾക്കും ഗുണകരമായ തീരുമാനങ്ങളിലേക്ക് വരാൻ ചാൻസലർ ഉൾപ്പെടെയുള്ളവർ ശ്രമിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. തീർച്ചയായും ഇന്നത്തെ കാലത്തിന്, പുതിയ കാലത്തിനും പുതിയ ഈ വിദ്യാഭ്യാസ മേഖലയുടെ നേതൃത്വം വഹിക്കുന്ന ഏവരും അഭിപ്രായ സമന്വയത്തോടെ പൊതു സർവകലാശാലകൾക്ക് നോട്ട ചുമതല ഏറ്റെടുത്തുകൊണ്ട് എല്ലാ വിഷയങ്ങളിലും പിന്തുണ നൽകിപ്പോരുകയും ചെയ്യുന്ന സംസ്ഥാന ഗവൺമെന്റുകൾക്ക് തീർച്ചയായും സർവകലാശാലകളുടെ കാര്യത്തിൽ അവകാശങ്ങളുണ്ട്, അധികാരങ്ങളുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്തെ വിദ്യാർത്ഥികളുടെ ഭാവിയുമായി ബന്ധപ്പെട്ട് സുപ്രധാനമായ കാര്യങ്ങളാണ് വിശദീകരിക്കുന്നത്. സുപ്രധാനമായിട്ടുള്ള കാര്യങ്ങളാണ് സർവകലാശാലകളിൽ നടത്തേണ്ടത്. അതുകൊണ്ട് തന്നെ തീർച്ചയായും നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഗുണകരമായ നിലയിലുള്ള തീരുമാനമെടുക്കാൻ എല്ലാവരും തയ്യാറാകണം എന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് എനിക്ക് മുന്നോട്ട് വയ്ക്കാനുള്ളത്.
ടീച്ചർ, രാജ്ഭവൻ ആ, ഇന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറിയെ മൂന്നരയ്ക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം പോകുന്നുണ്ടോ?
ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറിയെ രേഖാമൂലം വിളിപ്പിച്ചിട്ടില്ല. ഫോണിലൂടെ ആവശ്യപ്പെട്ടു. പത്രദ്വാര പത്രത്തിൽ ഒരു വാർത്ത കണ്ടു എന്നൊക്കെയാണ് സെക്രട്ടറി അറിയിച്ചിട്ടുള്ളത്. നാളെ മിനിസ്റ്റർമാരുടെ സന്ദർശനത്തിന് ശേഷം സെക്രട്ടറി പോകുന്ന കാര്യം ആലോചിക്കാമെന്നാണ് അവർക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. പോകുന്നുണ്ട്.
ആ, പ- നേരിട്ട് ഫോൺ മുഖേന അറിയിച്ചിട്ടില്ല.
അല്ല ലഭിച്ചിട്ടുള്ളത്. തന്നെയുമല്ല, ഗവൺമെന്റിന്റെ പ്രതിനിധിയായിട്ടാണല്ലോ ഗവൺമെന്റ് സെക്രട്ടറിക്ക് പോകാൻ സാധിക്കുക. അപ്പൊ ഗവൺമെന്റ് അവർക്ക്
ലെറ്ററിന് ഒരു പ്രതികരണവും ഗവർണർ തന്നിട്ടില്ല.
മുഖ്യമന്ത്രി കൊടുത്ത കത്തുകളുടെ ഭാഗമായിട്ടാണ് നാളെ മന്ത്രിമാർ എന്നുള്ള നിലയ്ക്ക് ഞങ്ങളുമായിട്ടുള്ള ആശയവിനിമയം നടത്താൻ ചാൻസലർ തയ്യാറായിട്ടുള്ളത്. നമ്മളിത് കൂടുതൽ വിവാദങ്ങളിലേക്കോ തർക്കവിതർക്കങ്ങളിലേക്കോ പോകാനല്ല ആഗ്രഹിക്കുന്നത്. എല്ലാവർക്കും ഗുണപരമായ നിലയിൽ അക്കാദമിക് ക്വാളിറ്റിയും അഡ്മിനിസ്ട്രേറ്റീവുമാരായിട്ട് വരണം എന്നുള്ളത് തന്നെയാണ്. നാളത്തെ യോഗത്തിന് ശേഷം ഭാവി കാര്യങ്ങൾ വിശദീകരിക്കാവുന്നതാണ്.
എന്നാൽ ഗവർണറെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞ് കൺവിൻസ് ചെയ്യാന്നുള്ളതാണ് കൂടുതൽ.
അതെ, സുപ്രീം കോടതി വിധിയുടെ പ്രസക്ത ഭാഗങ്ങളുമായി ബന്ധ സംബന്ധിച്ച് ഒരു ക്ലാരിറ്റി ഉണ്ടാക്കി പോകാന്നുള്ളതാണ് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്.
ഈ I T ബാങ്കുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിസന്ധി ഉണ്ടായിരിക്കുകയാണ്. ആർ ബി I നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ആ, ജനങ്ങൾ വലിയ ആശങ്കയിലാണ്. എന്താണ് അക്കാര്യത്തിൽ?
അത് ഞാൻ ഇന്നലെ അവിടെ ഒരു പത്രസമ്മേളനത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. സഹകരണ പ്രസ്ഥാനങ്ങൾ സാധാരണ മനുഷ്യരുടെ അത്താണിയായിട്ട് നിൽക്കുന്ന പ്രസ്ഥാനങ്ങളാണ്. ഏത് സഹകരണ പ്രസ്ഥാനങ്ങളാണെങ്കിലും അതിസാധാരണക്കാരായ ജനങ്ങളുടെ ആശ്രയമാണ് അവ എന്നുള്ള ഉത്തരവാദിത്ത ബോധം അവയുമായി പ്രവർത്തി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഏവർക്കും ഉണ്ടാകണം എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. കേരളത്തിലെ സഹകരണ മേഖലയാണെങ്കിൽ മനുഷ്യജീവിതത്തിന്റെ എല്ലാ മർമ്മപ്രധാന മേഖലകളിലും ഉത്തമമായിട്ടുള്ള മാതൃകകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കയ്യൊപ്പ് ചാർത്തിയിട്ടുള്ള പ്രസ്ഥാനമാണ്. അപ്പോ അതിന് ഒരു പോറൽ ഉണ്ടാക്കുന്നതായ നടപടികൾ ആരുടെ ഭാഗത്തുനിന്നായാലും ഉണ്ടാകാൻ പാടില്ല. വളരെ ജാഗ്രതാപൂർവം ഉത്തരവാദിത്തപൂർവം കൈയാളേണ്ടുന്നതാണ് സഹകരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ.
ഫോണിൽ പിടിച്ച് വലിച്ചു മുകളിലോട്ട് വലിച്ചു.